ആയിട്ട്. ഒരു സംഭാഷണത്തിൽ പരിശുദ്ധനായ കൊച്ചു തിരുമേനി ഒന്നും മിണ്ടുന്നില്ല. അപ്പം പുലിക്കോട്ടിൽ വലിയ തിരുമേനി മുതൽക്ക് എല്ലാവരും ചോദിച്ചു, ആബൂനെന്താ ഒന്നും മിണ്ടാത്തേ? അപ്പം തിരുമേനി കൽപ്പിച്ചു, ഞാൻ ഇതുവരെ സംസാരിച്ച് പോയതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. മറ്റൊരു സന്ദർഭത്തിലും ഇതുപോലെ തന്നെയുള്ള ഈ വിത്തുമായി ബന്ധപ്പെട്ട് സംസാരമുണ്ടായി. ഇടയ്ക്ക് വെച്ച് കൊച്ചു തിരുമേനി എഴുന്നേറ്റ് മുറിയിൽ പോയി വാതിലടച്ചു. ഇതൊരു ഓറൽ ട്രഡീഷൻ്റെ ഭാഗമാണ്. ഇത് ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുമൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എന്നാൽ പന്ത്രണ്ടിൽ അത് പ്രാവർത്തികമായി. അവർ വളരെ പ്രാഗൽഭ്യമുള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്, നിയമമറിയാവുന്നവരാണ്, സ്വാധീനമുള്ളവരാണ്. എല്ലാം അവരുടെ വരുതിയിൽ കൊണ്ടുവരുവാൻ അന്നു മുതൽക്ക് ഇന്ന് വരെ നിരന്തരമായ ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ ഇരകളായി അന്നു മുതൽക്ക് ഈ പരിശുദ്ധ സഭ ഒത്തിരി പീഡനങ്ങളും നഷ്ടപ്പെടലുകളും വേദനകളും ഒക്കെ സഹിക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പം നമുക്ക് മാത്രമാണ് വേദന ഉണ്ടായത് ഞാൻ പറയാൻ തയ്യാറല്ല. ചിലയിടങ്ങളിലൊക്കെ മറുഭാഗത്തിനും ചില തിക്തമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതിൻ്റെ പിന്നാമ്പുറത്തേക്ക് അധികം പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ, പതിനഞ്ച് വയസ്സോ പതിനാല് വയസ്സുള്ളപ്പോഴോ ആണ് മുളന്തുരുത്തി പള്ളിയിൽ അവരുടെ വിഭാഗം ഒരു കൂട്ടം ആളുകൾ വന്ന് വഴക്കുണ്ടാക്കാൻ വന്നിട്ടുണ്ട്. ഞാനന്നൊരു കൊച്ചു ചെമ്മാച്ചനാണ്. അപ്പോൾ അന്ന് കുർബാനയ്ക്ക് കൂടുന്ന ഞാനാണ്. അപ്പോൾ കുർബാനയ്ക്ക് കൂടി പടിഞ്ഞാറോട്ട് ധൂപക്കുറ്റിയായിട്ട് വരണമല്ലോ, അത് ഇച്ചിരി ഒരു റിസ്ക്കുള്ള കാര്യമാണ്. കാരണം അവരുടെ ആൾക്കാർ കുറച്ച് പേര് വന്നിട്ടുണ്ട്, അത് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം ഞാനങ്ങോട്ട് ചെല്ലും എൻ്റെ ധൂ ധൂപക്കുറ്റി വല്ലതും പിടിച്ച് വാങ്ങിക്കുവോ ഉപദ്രവിക്കുമോ എന്നുള്ളതൊക്കെ പേടി മധുബായിൽ നിന്ന് സീനിയേഴ്സായിട്ടുള്ള അച്ഛന്മാർക്കും ചെമ്മാച്ചന്മാർക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് തീയുള്ള സാധനമല്ലേ കയ്യിലിരിക്കണേ. അപ്പോൾ എന്നോട് നീട്ടി വീശി പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അതുപോലെ നല്ല സ്പീഡിൽ വീശി തിരിച്ചു പോന്നു. അന്നേരമൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. വീണ്ടും തുപതേൻ്റെ സമയം വന്നു. തുപതേൻ്റെ സമയം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, തിരുമേനി അച്ഛമ്മാച്ച തുപതേം വായിക്കുമ്പം പെരുമ്പള്ളി തിരുമേനിയുടെ, ഗ്രിഗോറിയോസ് തിരുമേനിയുടെ പേര് വായിക്കണം. അങ്ങനെ വായിക്കുമ്പോൾ ഭയങ്കര ഒച്ചയുണ്ടാവും. ഞാൻ പറഞ്ഞു, എന്താ കാര്യം? ഭയങ്കരമായ കുറിയലായസം വിളി ഉണ്ടാകുമെന്ന് പറഞ്ഞു.
അപ്പം എനിക്ക് മനസ്സിലായി, അപ്പം എന്താ വേണ്ടേ? പേര് വായിക്കണ്ടേ? അല്ല, പേര് വായിക്കണം. വായിക്കുമ്പം ഒച്ചത്തിൽ കുറിയിൽ കുറിയലായസം വിളിക്കും, വലിയ ഒച്ചപ്പാടായിരിക്കും എന്ന് പറഞ്ഞു. അന്നേരം ഒന്നും ഭാരപ്പെടേണ്ട, പേടിക്കരുത്, എന്താ ചെയ്യണ്ടേ? അവർ കുറിയലായസം വിളിച്ച് കുറേ കഴിയുമ്പം അവരുടെ ശബ്ദമൊക്കെ ഒന്ന് അടങ്ങും. അടങ്ങണ തക്കം നോക്ക്, വലിയ വായിൽ നമ്മുടെ ഭദ്രാസനം എത്ര പോലെ ഇത്താ മോർ ഗ്രിഗോറിയോസ് വായിച്ചോളാൻ പറഞ്ഞു. ഞാനതെല്ലാം അച്ചട്ടായിട്ട് അനുസരിച്ചു, സക്സസ്ഫുള്ളായിരുന്നു. പക്ഷേ കുർബാനയെല്ലാം കഴിഞ്ഞപ്പം കാര്യങ്ങളുടെ സ്വഭാവം മാറി. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലായി. സഹോദരങ്ങളാണ്, പള്ളിയകമാണ്, ബലിപീഠത്തിൽ വിശുദ്ധ കുർബാനയാണ് ഇരിക്കുന്നത്. ഇതെല്ലാം ഈ കണ്ണുകൾ കൊണ്ട് കണ്ട ഒരു ബാലഹൃദയം എന്നിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കുഞ്ഞുങ്ങൾക്ക് ഇത് നമ്മൾ കൈമാറാൻ പാടില്ല. ഇവിടുത്തെ പിതാക്കന്മാർ എത്ര മാതൃകയായിട്ടാണ് അന്ന് പെരുമാറിയത്. ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന കുടുംബങ്ങൾ, അവർക്ക് മനസ്സിലായി, അവരെല്ലാം വിട്ടിട്ട് കൂടാരമടിച്ച് ആരാധിക്കാൻ തിരഞ്ഞെടുത്തു. ഞാൻ വീണ്ടും ഓർത്തു പോകുന്നത്, അന്ന് മുളന്തുരുത്തി പള്ളി അടച്ചു. താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണ്. എഴുപത്തി നാല് മുതൽ എഴുപത്തി അഞ്ചോ എഴുപത്തി ആറ് മുതൽ എൺപത്തി ആറ് വരെ പത്ത് വർഷം മുളന്തുരുത്തി പള്ളി പൂട്ടിക്കിടന്നു. ഞാൻ അച്ഛനാവുന്നതും പുത്തൻ കുർബാന ചെല്ലുന്നതും അവിടെ ഓലമേഞ്ഞ ഒരു ചാപ്പലിലാണ്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് വിധി വന്നതിന് ശേഷം അവിടെ ഉണ്ടായ കാര്യങ്ങൾ എത്രമാത്രം ആഴത്തിൽ